ഇതെന്തെങ്കിലും ഇരിക്കണേ കുറച്ചു നേരമായല്ലോ, എന്ത് പറ്റി? തലവേദന മാറിയില്ല? രണ്ടു മൂന്ന് ദിവസമല്ലേ പറയുന്നത് തലവേദന മാറിയിട്ട് ചെയ്ത് ദിവസം. അടുത്ത ആഴ്ച എന്റെ ഫ്രണ്ടിന്റെ കല്യാണമല്ലേ, അതിന് പോകാനുള്ളതല്ലേ? ഒന്ന് ഹോസ്പിറ്റലിൽ പോയാൽ നമുക്ക് മാറ്റി ഒന്നുകൂടെ കാണിച്ചു തരാം.
ഹോസ്പിറ്റലൊന്നും പോണ്ട. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ ഫീസ്, പിന്നെ എക്സ്റേ, ബ്ലഡ് ടെസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പൈസ ചെലവാകും. നിങ്ങൾ ഒരു കാര്യം ചെയ്തേ, ആ പൈസക്ക് എനിക്ക് ഒരു ഡ്രസ്സ് എടുത്ത് തന്നേക്ക്, എന്റെ തലവേദന പോയിക്കോളും. ഇക്ക, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിക്ക്.
ഈ ഭർത്താക്കന്മാര് ഭാര്യമാരെ തൊടാത്തൊരു സ്ഥലമുണ്ട്, അതേതാ?
മനസ്സിലായില്ല.
ഭർത്താക്കന്മാര് ഭാര്യമാരെ ശരീരത്തിൽ തൊടാത്തൊരു സ്ഥലമുണ്ട്, അതേതാ?
വിടാത്ത സ്ഥലം പോലെയാണ്. ഉം, അങ്ങനെ ഉണ്ടാവില്ല.
അങ്ങനെ ഒരു സ്ഥലമുണ്ട്. നിങ്ങൾ സമയമെടുത്ത് ആലോചിച്ച് പറഞ്ഞാൽ മതി. എനിക്ക് അടുത്ത കുറച്ച് ഉണ്ട്, ഞാൻ പോരാ.
അതൊരു സ്ഥലമാണ്. ഏയ്.
ഇക്ക, ചായക്ക് എന്താ ഉണ്ടാക്കണ്ടേ?
പത്തിന്റെ കഴിക്കോ?
പത്തിരിയോ? നിങ്ങൾക്ക് എത്ര വേണോ?
എനിക്ക് രണ്ടെണ്ണം മതി, അത് പോലും.
ആ.
പക്ഷേ
ആ, എന്തേ എന്തേക്കാ?
ഇതെന്താ രണ്ടു ഒത്തിരി? ഏ?
നിങ്ങളല്ലേ പറഞ്ഞ രണ്ടു പത്തിരി മതി എനിക്കെന്ന്? നിങ്ങൾക്ക് അറിയുന്നല്ലേ ഞാൻ അതുപോലെ ചുടുന്നാണെന്ന്. മക്കൾക്ക് വേണ്ട ഒക്കെ പറഞ്ഞാൽ മക്കൾ ചുട്ടെടുത്ത് മക്കളെ തിന്ന് മദ്രസയിൽ പോയി. എനിക്കുള്ളത് ഞാനും തിന്നെ, നിങ്ങൾക്കുള്ള വേണ്ട മാറ്റി കൊടുത്തു.
നീ വേറെ ഒന്നുമില്ലേ?
ഇല്ല, വേറെ ഒന്നുമില്ല, അതന്നെ ഉള്ളത്.
ഇക്ക, ഇക്ക, ഞാൻ വെഡിങ് ആനിവേഴ്സറി അല്ലേ?
ആ, നീ ടീച്ചറാണ്. നിനക്കെന്താ വേണ്ടേ? ഞാൻ എന്താ കൊണ്ടുവരണ്ടേ?
എനിക്ക് എന്താ വേണ്ടത് വെച്ചത്? ഈ ലിസ്റ്റിലുണ്ട്.
ഇതിലോ?
കുറച്ചേ ഉള്ളൂ, ഇത് വാങ്ങിയാൽ മതി.